ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലിക്ക് കൊണ്ടുവന്ന ആനയ്ക്ക് ക്രൂരമർദ്ദനം. ജയലളിത നടയിരുത്തിയ കൃഷ്ണ എന്ന കൊമ്പനെയാണ് പാപ്പാൻ മർദ്ദിച്ചത്. ദൃശ്യങ്ങൾ പുറത്തുവന്നു. സൂരജ് സജിയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. സൂരജ്, അയ്യോ, എന്തിനാണ് സൂരജ് ഇങ്ങനെ അടിക്കുന്നത്? ഏതോ ഒന്ന് രണ്ട് പേർ കണ്ടു നിൽക്കുന്നുണ്ട്, കുത്തുനോക്കിയുണ്ട് അയാൾ.
ഹാഷ്മി, എന്തായാലും അതിക്രൂരമായ മർദ്ദനം അല്ലെങ്കിൽ അതികൂട ക്രൂരമായ പീഡനം അതാണ് ഈ ആനയ്ക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. രാവിലെ ശീവേലിക്ക് എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്താണ്, അതായത് ഗുരുവായൂരപ്പന്റെ ശീവേലിക്ക് വേണ്ടി എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്ന ആനക്കാണ് രാവിലെ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഈ ഈ പറമ്പിനോട് ചേർന്ന് തന്നെ, അതായത് തെക്കേ നടയിലെ ശീവേലി പറമ്പിലാണ് ഈ ആനയെ മർദ്ദിക്കുന്നത്. ഈ പറമ്പിനോട് ചേർന്ന് ഒരു കെട്ടിടത്തിൽ നിന്നിരുന്ന ശീവേലി തൊഴാനെത്തിയ ആളുകളാണ് ഈ ചിത്രം പകർത്തിയത്. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇത് ആഴ്ചകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇന്നലെയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ദൃശ്യങ്ങളെല്ലാം ഇവരെ ഈ ചിത്രീകരിച്ച ആളുകൾ തന്നെ ഇന്നലെ പുറത്തുവിടുകയായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ഇത്തരത്തിൽ ക്രൂരമായ പീഡനം അത് ആനക്കോട്ടയിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ആണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനകളെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ സി സി ടി വികൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ആനകൾക്ക് നേരെയുള്ള ഈ പീഡനം തടയണം എന്ന ഒരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ആ ആവശ്യത്തോടു കൂടിയാണ് ഇവർ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ദേവസ്വം അധികൃതരുടെ അധികൃതരുടെ ശ്രദ്ധയിലും ഇപ്പോൾ ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വീഡിയോ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ നടപടികളിലേക്കും ദേവസ്വം ബോർഡ് കടന്നേക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ജയലളിത നടയിരുത്തിയ കൊമ്പനാണ് ഈ കൃഷ്ണ എന്ന് പറയുന്ന ആന. ഈ ആനയുടെ രണ്ട് കാലുകളും ആ ദൃശ്യത്തിൽ കാണുന്ന പോലെ തന്നെ ഏറെ നടക്കാൻ പ്രയാസപ്പെടുന്ന ഒരു ആനയാണ്. ആ ആനയാണ് ഈ ശീവേലിക്ക് എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്നത്. ആ ആന ഈ ഈ പലപ്പോഴും ഈ പാപ്പാന്മാർ പറഞ്ഞത് അനുസരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം നടത്തുന്ന. ആ തോട്ടിയൊക്കെ ഉപയോഗിച്ച് അതിന്റെ കാലിലൊക്കെ വലിക്കുന്നതൊക്കെ നമുക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാഷ്മി.
സൂരജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇത് നമ്മൾ ആദ്യമായി കാണുന്ന ദൃശ്യങ്ങളൊന്നുമല്ല, ഒരുപാട് ആനകളെ ഇത്തരം പാപ്പാനെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ക്രൂരമായി പോയി. ജയലളിത നടക്കിരുത്തിയ ആനയാണ്. ജയലളിത മരിച്ചു പോയതും കാര്യമായി എന്ന് പറയാം. കാര്യം ജയലളിത ഇപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും റിയാക്ട് ചെയ്യുമായിരുന്നു. അത് വലിയ അവർ വലിയ ആനപ്രേമി ആനസ്നേഹിയൊക്കെ ആയിരുന്നല്ലോ. ആനപ്രേമി ആവണ്ടെന്നേ, ഒരു ഇതര ഇതര ജീവി സ്നേഹിയായാൽ മതി ഇതൊക്കെ കാണുമ്പോഴത്തേക്കും സങ്കടം വരാൻ. സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ പാപ്പാൻ എന്താണ് ദേവസ്വം ബോർഡ് അടക്കം ആ പാപ്പാനെ കാണേണ്ട രീതിയിൽ കാണട്ടെ എന്നാഗ്രഹിക്കുകയുമാണ്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.